ഫിറോസിൻ്റെ അനുജനെതിരായിട്ടുള്ള ആരോപണം എന്താണ്? ഒരു ലഹരി കടത്തുകാരനെ പിടിക്കുമ്പോൾ അയാളുടെ വാട്സപ്പ് ചാറ്റിൽ ഇയാളെന്തോ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ ബന്ധമുണ്ടെന്ന് കരുതി ഇയാളെ അറസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ ഈ ഒന്നും കണ്ടെടുത്തിട്ടില്ല, അയാൾ ലഹരി വസ്തുക്കൾ അയാളിൽ നിന്ന് പിടിച്ചെടുത്തിട്ടില്ല, ലഹരി ഉപയോഗിച്ചതായിട്ട് പോലീസിന് ആരോപണമില്ല. അങ്ങനെ പരിശോധിക്കാൻ വന്ന പോലീസിനെ ഇയാൾ ആക്രമിച്ചു എന്നാണ്.
ആക്രമിച്ചു എന്നാണ് കേസ്.
ഈ പോലീസിനെ ആക്രമിച്ചു എന്ന കേസ് പല കാര്യങ്ങളിലും വരാറുണ്ട്. പോലീസിന് എന്തെങ്കിലും പ്രശ്നം തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ ആ കേസെടുത്ത് അടിക്കുക, ആക്രമിച്ചോ ഇല്ലേ, പോലീസിന് തല്ലിയോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയില്ല. ഫിറോസും അനുജനും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഈ അയാൾ മുസ്ലിം ലീഗുകാരനല്ല, അനിയൻ മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയം പേറുന്ന ഒരാളെയല്ല. അപ്പോൾ എൻ്റെ വീട്ടിലുള്ള ഒരാൾ ഒരു കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ അതിൽ എനിക്കുള്ള പങ്കെന്താണ് എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഞാനൊരു രാഷ്ട്രീയ നേതാവാണെങ്കിൽ എൻ്റെ അനുജൻ ഒരു ക്രൈം ചെയ്താൽ അയാൾ ആ ക്രൈം ചെയ്യുന്നത് എൻ്റെ തണലിലാണോ എന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ടാവും. എൻ്റെ രാഷ്ട്രീയ തണലിലാണോ, അതായത് എൻ്റെ അനുജൻ എന്നുള്ള പ്രിവിലേജ് ഉപയോഗിച്ചാണോ അയാൾ പോലീസിൽ നിന്നും മറ്റും രക്ഷപ്പെടുന്നത്, അല്ലെങ്കിൽ ഈ ക്രൈം ചെയ്യുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അങ്ങനെ ക്വസ്റ്റ്യൻ വരുമ്പോൾ അതിന് മറുപടി പറയാൻ ആ രാഷ്ട്രീയ നേതാവ് ബാധ്യസ്ഥനാണ്. ഇപ്പോൾ ഈ അനുജൻ ലഹരി ഉപയോഗിച്ചോ എന്നറിയില്ല, വിറ്റോ എന്നൊന്നും പോലീസിന് ആരോപണമല്ല. പോലീസിൻ്റെ ആരോപണം പരിശോധനയ്ക്കെത്തിയപ്പോൾ ആക്രമിച്ചു എന്നുള്ളതാണ്. അങ്ങനെ പരിശോധനയ്ക്കെത്തിയപ്പോൾ ആക്രമിക്കുന്നത് PK firos എന്ന അനിയൻ എന്ന പ്രിവിലേജിലാണോ? അങ്ങനെയാണെന്ന് പറയാൻ കഴിയില്ല, ഒരിക്കലും ഇല്ല. കാരണം ഇവർ തമ്മിൽ അങ്ങനെ രാഷ്ട്രീയമായ യോജിപ്പ് ഒരു കാര്യത്തിലും ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ ഫിറോസിൻ്റെ കാര്യത്തിൽ ഫിറോസിനെ എന്തോ ഫിറോസിൻ്റെ കുഴപ്പമാണ്, അല്ലെങ്കിൽ ഫിറോസ് ഇപ്പം ഇന്ന് കണ്ടൊരു പോസ്റ്റ് ഫിറോസിൻ്റെ അനുജൻ ലഹരി കടത്തിയ കാശ് കൊണ്ടാണ് വീട് പണിതെന്ന മറ്റുള്ള പോസ്റ്റുകൾ കണ്ടിരുന്നു. അതൊക്കെ വളരെ അല്പത്തരമാണ്. ഈ ബിനീഷ് കോടിയേരിയുടെ കാര്യത്തിൽ വന്നാൽ ഈ ഒരു പ്രശ്നമുണ്ട്. നേരത്തെ നിഷാദ് വളരെ വിശദമായിട്ട് പറഞ്ഞു. ഒന്ന്, ബിനീഷ് കോടിയേരി എന്തെങ്കിലും ക്രൈം ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്ത ക്രൈം എന്ന് പറയുന്നത് എന്താണ്? ഒരു ഡ്രഗ് പെഡ്ലർക്ക് പണം കൊടുത്തു. ബിനീഷ് കോടിയേരിയുടെ വിശദീകരണ പ്രകാരം അത് കടം കൊടുത്ത പണമാണ്. കടം കൊടുത്ത പണം അയാൾ ലഹരി കടത്തിന് ഉപയോഗിച്ചു. അതിനർത്ഥം ഞാൻ അതിൽ ഇൻവെസ്റ്റ് ചെയ്തൊന്നല്ല. പക്ഷേ EDയുടെ കേസ് എന്താണ്? ഷെൽ കമ്പനി വഴി പണം ട്രാൻസ്ഫർ ചെയ്തു എന്നാണ്. നേരിട്ടല്ല, ഒരു ഷെൽ കമ്പനി വഴി പണം ട്രാൻസ്ഫർ ചെയ്തു. അതുകൊണ്ട് ഇത് കള്ളപ്പണമാണ്. ED ആണ് ഒരു കേസ്. നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ വേറൊരു കേസുണ്ട്. രണ്ട് കേസാണ് ബിനീഷ് കോടിയേരിക്കെതിരെയുള്ളത്. അപ്പോൾ NCBയുടെ കേസിൽ ഇദ്ദേഹം ലഹരി മരുന്ന് വിറ്റു എന്നൊന്നും കേസില്ല. ഈ ലഹരി കടത്തിന് പണം ഫണ്ട് ചെയ്തു എന്നുള്ളതാണ്. EDയുടെ കേസ് വേറെയാണ്. EDയുടെ കേസ് 1 കോടിയോളം രൂപ ഷെൽ കമ്പനി വഴി ഇയാൾക്ക് കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ അതിലാണ് ഇപ്പോൾ ജാമ്യത്തിലുള്ളത്. ആ കേസ് ക്വാഷ് ചെയ്യാൻ വേണ്ടി സുപ്രീം കോടതി സമീപിച്ചിട്ടുണ്ട്. അത് ക്വാഷ് ചെയ്യപ്പെട്ടിട്ടില്ല എപ്പോഴും എന്നാണ്. EDയുടെ കേസ് ഇനിയും ക്വാഷ് ചെയ്യപ്പെട്ടിട്ടില്ല. അത് ബിനീഷ് കോടിയേരി തെളിയിക്കട്ടെ. പക്ഷേ അത് കോടിയേരി ബാലകൃഷ്ണൻ്റെ തണലിലാണോ അതൊക്കെ നടന്നത്? അല്ല, ഒരിക്കലുമല്ല. നമുക്കറിയാം, ഇപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ്റെ മക്കളുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങളുണ്ടായിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഒരുപാട് വേദനിക്കുന്നൊരു മനുഷ്യനാണ് കോടിയേരി എന്ന് അദ്ദേഹത്തിൻ്റെ പബ്ലിക് സ്റ്റേറ്റ്മെൻറ്റുകളിൽ നമുക്ക് മനസ്സിലാവും. അദ്ദേഹം പരമാവധി അത്തരം കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരിക്കലും കോടിയേരി ബാലകൃഷ്ണൻ ഈ കോടിയേരി ബാലകൃഷ്ണൻ്റെ മക്കൾ ചെയ്യുന്ന ഇല്ലീഗലായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളെ പിന്തുണയ്ക്കുന്ന ഒരാളാണ് എന്ന് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ശത്രുക്കൾ പോലും പറയില്ല. ചില കാര്യങ്ങളിൽ മനുഷ്യർ നിസ്സഹായരായി പോകുന്ന അവസ്ഥയുണ്ട്, പ്രത്യേകിച്ച് മക്കളുടെ കാര്യങ്ങളിൽ.
മക്കളുടെ കാര്യം, ഒരു മകൻ ഇല്ലീഗലായ ഒരു കാര്യം ചെയ്യുന്നു അല്ലെങ്കിൽ ക്രൈം ചെയ്യുന്നു, അതിൽ പിതാവ് വേദനിക്കുകയാണ് ചെയ്യുക. അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ക്രൈം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു പിതാവ് ഉണ്ടാവില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും കോടിയേരിയുടെ അവസാന നാളുകൾ വേദനാജനകമായിരുന്നു. ബിനീഷ് കോടിയേരി പറയുന്ന പോലെ തന്നെ അതിൽ ബിനീഷ് കോടിയേരിക്ക് എത്ര പങ്കുണ്ട്, അല്ലെങ്കിൽ കോടിയേരി ബാലകൃഷ്ണൻ മക്കൾക്ക് എത്ര പങ്കുണ്ടെന്ന് മക്കൾ പുനർവിചാരണ ചെയ്യണമല്ലോ. ഞങ്ങൾ കാരണം സ്വന്തം പിതാവ് വേദനിച്ചോ എന്നുകൂടി വിചാരണ ചെയ്യണം, ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇതിൽ EDയും NCBയുമാണ് കേസെടുത്തിട്ടുള്ളത്. ബിനീഷ് കോടിയേരിയുടെ ഞാൻ പോസ്റ്റ് മുഴുവനായി വായിച്ചു. അതിൽ ഒരിടത്ത് പോലും ഈ കേസെടുത്ത EDക്കെതിരെയോ NCBക്കെതിരെയോ ഒരു വാക്കുപോലുമില്ല. അല്ലെങ്കിൽ രാഷ്ട്രീയ പകപോക്കലാണിതെങ്കിൽ അത് ചെയ്ത BJP സർക്കാരിന്, മോദി സർക്കാരിനെ കുറിച്ച് ഒരു പരാമർശവുമില്ല. അതായത് ഇങ്ങനൊരു കേസ് അവിടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വാർത്താ സമ്മേളനം നടത്തിയ PK ഫിറോസാണ് അദ്ദേഹത്തിൻ്റെ മുഖ്യ ശത്രു. അതിലൊരു പ്രശ്നമുണ്ട്. യഥാർത്ഥത്തിൽ ആ കേസ് ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? അതൊരു പൊളിറ്റിക്കൽ വെൻഡേറ്റയാണെങ്കിൽ അത് ചെയ്യുന്നത് BJP ആണ്, മോദി സർക്കാരാണ്. അതിനെക്കുറിച്ച് ഒരു വാക്ക് പോലും അദ്ദേഹത്തിന് പറയാനില്ല. ഫിറോസാണ് ഇതിൻ്റെ മൊത്തം കാരണം. ഫിറോസ് ആകെ ചെയ്തതാണ് ഇങ്ങനൊരു കേസ് അവിടെയുണ്ട്, എൻ്റെ കയ്യിൽ FIR ഉണ്ട് എന്നുകൊണ്ട് അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തി. എനിക്ക് തോന്നുന്നത് ആ ഒരു വാർത്താ സമ്മേളനത്തിന് ശേഷം PK Firoz ഒരു വാർത്താ സമ്മേളനവും ഒരു രാഷ്ട്രീയ ആരോപണവും ഉന്നയിച്ചിട്ടില്ല. ആകെ നടത്തിയിട്ടുള്ളത് ആ എന്താണ് ക്യാമറ വിവാദത്തിൽ എന്തോ കൊട്ട കൊണ്ട് മറച്ചു വയ്ക്കുക അങ്ങനെ എന്തോ ചെയ്തൊരു സാധനമാണ്. അതിനപ്പുറം അദ്ദേഹം അങ്ങനെ വലിയ റിലേഷൻ നടത്തുകയോ രാഷ്ട്രീയ ആരോപണം നടത്തുകയോ ചെയ്തിട്ടില്ല. ആ ആരോപണം തന്നെ അത്ര ശരിയായില്ലെന്ന് തോന്നുന്നു ഫിറോസിന് പോലും ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അതൊരു വ്യക്തിപരമായ അറ്റാക്കായിട്ടാണ് ഫീൽ ചെയ്യപ്പെട്ടത്. ഇപ്പോൾ ED കേസെടുത്തു, NCB കേസെടുക്കുമ്പോൾ ആ CPM ആണ് എന്നാൽ രണ്ടടി അടിച്ചു കളയാം എന്ന തോന്നൽ പൊതുവെ UDF പാർട്ടികൾക്ക് ഇല്ലാതാക്കാൻ കൂടി ഈ സംഭവം വഴിവെച്ചിട്ടുണ്ട്. ഇപ്പോൾ ശ്രദ്ധിച്ചു നോക്കുക, ഇപ്പോൾ ED വരുമ്പോൾ സമയത്ത് ഇത് മൊത്തം ഉള്ള കേസാണ്, തങ്ങൾക്കെതിരെ വരുമ്പോൾ മാത്രം അത് ED പ്രശ്നമാണ്. അങ്ങനെ ഒരു കുഴപ്പം കേരളത്തിലെ UDFിനുണ്ട്. അതായത് കേരളത്തിന് വെളിയിൽ കോൺഗ്രസ് നേതാക്കളെ ED വേട്ടയാടുന്നുണ്ട്, അപ്പോഴൊക്കെ EDക്കെതിരെ സമരം ചെയ്യുക, കേരളത്തിൽ CPMനെതിരെ ആകുമ്പോൾ അതൊക്കെ ഉള്ള കേസാണ് എന്ന് പറയുക, അതിലൊരു എന്താണ് ഒരു പ്രശ്നമുണ്ട് എന്ന് UDF തന്നെ തിരിച്ചറിയുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ ഒറ്റ കാര്യമേ ഉള്ളൂ. ഒന്ന്, നമ്മുടെ രക്തബന്ധുക്കളായ ആരെങ്കിലും ക്രിമിനൽ കുറ്റം ചെയ്താൽ അതിൽ നമ്മൾ സ്വയം വിലയിരുത്തേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളതിനെ സഹായിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ അനിയനാണ് എന്നുള്ള പ്രിവിലേജ് അല്ലെങ്കിൽ ചേട്ടനാണ് എന്നുള്ള പ്രിവിലേജ് അയാൾക്ക് കുറ്റം ചെയ്യാൻ സഹായിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ വിലയിരുത്തുക. രണ്ട്, മറ്റൊരു വീട്ടിൽ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് അത് ഉണ്ടാകുമ്പോൾ നമ്മൾ അതേ മാനദണ്ഡം അതിനും പ്രയോഗിക്കുക എന്നുള്ളതാണ്. രാഷ്ട്രീയത്തിൽ നൈതികത പാടുണ്ടോ? പരസ്പരം ആക്രമിക്കില്ലെന്ന് വെച്ചാൽ അങ്ങനെ ആക്രമിക്കലല്ല രാഷ്ട്രീയം. രാഷ്ട്രീയ എതിരാളിക്ക് വ്യക്തിപരമായൊരു പ്രശ്നം വരുമ്പോൾ ആ വ്യക്തിപരമായ കാര്യങ്ങൾ ഉയർത്തി ആക്രമിക്കലല്ല രാഷ്ട്രീയം. ഇത് രാഷ്ട്രീയമല്ലേ? പരസ്പരം ആക്രമിച്ചുകൂടെ? അത് സ്വാഭാവികമല്ലേ? അതിൽ നൈതികത ചകതയുണ്ടെന്ന് വെച്ചാൽ നൈതികമായിരിക്കണം രാഷ്ട്രീയം. അങ്ങനെ ആവാൻ പാടില്ല എന്ന് പറയുന്നതിൽ പ്രശ്നമുണ്ട്. വ്യക്തിപരമായി ആക്രമിക്കലല്ല രാഷ്ട്രീയം എന്ന് പറയുന്നത്. രാഷ്ട്രീയമായി ആക്രമിക്കുക, രാഷ്ട്രീയമായി പിൻ പോയിന്റ് ചെയ്യുക, അതാണ് രാഷ്ട്രീയം.